പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദീപയുടെ മരണത്തെ തുടർന്ന് കല്യാണിയാകെ തകർന്നു പോകുന്നു. ഇത് കാണാനിടയാകുന്ന കാർത്തിക സഹായത്തിനായി എത്തുകയാണ്. ചേച്ചി ഒരു വിധത്തിലും പേടിക്കണ്ട, കൂടെ ഞങ്ങളുണ്ടാകും. എല്ലാവിധ മെൻ്റൽ സപ്പോർട്ടും നൽകിക്കൊണ്ട്. മാത്രവുമല്ല, ഇതിനെല്ലാം കാരണക്കാരായവരെ പുറത്തു കൊണ്ടുവരിക തന്നെ വേണം. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിപ്പോൾ എൻ്റെ ചേട്ടനായാൽ പോലും അവനെ ശിക്ഷിക്കപ്പെടു നമ്മൾ കോടതിക്ക് മുന്നിൽ കൊണ്ടുവരികയും ശിക്ഷ വാങ്ങി നൽകുകയും വേണം എന്ന് ഉറപ്പിക്കുകയാണ്. ഇതേ തുടർന്നാണ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഗംഗാപ്രസാദിനെ പോലീസ് പിടികൂടുന്നത്. ഇതോടെ ഗംഗാപ്രസാദ് ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ്. ഗംഗാപ്രസാദിനെ കാണുന്നതിന് വേണ്ടി കിരൺ പ്രകാശന്റെ കൂടെ വന്നതിനെ തുടർന്ന് പ്രകാശൻ എൻ്റെ ദീപയെ കൊന്ന നിന്നെ വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കുകയും നിന്നെയും ഞാൻ കൊല്ലും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ഭീഷണി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ഇപ്പോൾ പകച്ചു നിൽക്കുകയാണ് ഗംഗാപ്രസാദ്. പക്ഷേ ഗംഗാപ്രസാദിനെ കൊല്ലാൻ പദ്ധതികളുമായി മുന്നിലേക്ക് പ്രകാശൻ പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.